ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ, ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ തേജസ് ഇന്നിവിടെ പ്രകാശിച്ചിടേണം വെളിച്ചമായി. പാപത്തിൻ്റെ എല്ലാ അന്ധകാരങ്ങൾ എല്ലാ ഉള്ളത്തിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ആത്മശക്തിയാലിന്ന് നടത്തണമേ. കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയും ഇന്നു മെഴുകുപോലൊരുക്കിടണം, ഇന്നു മെഴുകുപോൽ ഒരുക്കിടണം. ആത്മനീലങ്ങളെ ഒരുക്കിടുവാൻ സ്വർഗസിയോനിലെ വിത്തു വിതപ്പാൻ നല്ലവണ്ണമാതു ഫലം കൊടുപ്പാൻ ആത്മതുള്ളി കൊണ്ടു നനയ്ക്കണമേ. വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു, ദൈവത്തിൻ്റെ ആത്മാവുള്ളിലാകുമ്പോൾ. മായയായ ലോകത്തിൽ ഞാൻ ചേർന്ന് നിൽക്കാതെ എൻ്റെ രക്ഷകനായ യേശുവിൽ ആശ്രയിക്കിടും, എൻ്റെ രക്ഷകനാം യേശുവിൽ ആശ്രയിച്ചിടും. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ, ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ.